ദക്ഷിണേന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് മമ്പുറം മഖാം. ചരിത്രത്തിന് 2.5 പതിറ്റാണ്ടിന്റെ ആയുസ്സുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും തീർത്ഥാടകരുടെ തിരക്കൊഴിയാത്ത മലബാറിലെ സന്ദർശന കേന്ദ്രമാണ് മമ്പുറം മഖാം. മഹാനായ സയ്യിദ് അലവി തങ്ങളുടെ വിയോഗത്തിന് മുൻപ് തന്നെ മമ്പുറം വിശ്വാസികളുടെ സന്ദർശന കേന്ദ്രമായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മാവൻ സയ്യിദ് ഹസൻ ജിഫ്രിയുടെ കബറിടം സന്ദർശിക്കാൻ മമ്പുറത്ത് ജാതിമത ഭേദമന്യേ തീർത്ഥാടകർ ഒഴുകിയെത്തിയിരുന്നു. 1978 17-ാം വയസ്സിലാണ് മമ്പുറം തങ്ങൾ മലബാറിൽ എത്തുന്നത്. മമ്പുറം തങ്ങൾക്ക് ശേഷം പുത്രൻ സയ്യിദ് ഫദൽ പൂക്കോയ തങ്ങളായിരുന്നു മക്കാമിന്റെ സാരഥ്യം വഹിച്ചിരുന്നത്.